ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ജസ്ന. ജസ്ന എന്ന് തന്നെയല്ലേ ഇവർ പേര്? അതെ, ജസ്ന. നമ്മുടെ കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന ഒരാളുണ്ടല്ലോ, ഒരു ഒരു ചേച്ചി ഉണ്ടല്ലോ ജസ്ന എന്ന് പറഞ്ഞിട്ട്. അവരെനിക്ക് തോന്നുന്നു കൃഷ്ണന്റെ ഫോട്ടോസ് മാത്രമാണ് വരയ്ക്കുന്നത്, വേറെ ഫോട്ടോസൊന്നും വരയ്ക്കാറില്ല. അത് അവരുടെ ഒരു എന്താ പറയുക ജീവിതമാർഗമാണ് കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് അത് സെയിൽ ചെയ്യാന്ന് പറയുന്നത്. നല്ല കാര്യമാണ്. അതിപ്പം കൃഷ്ണന്റെ ഫോട്ടോ വരച്ചാലും ശരി, യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ വരച്ചാലും ശരി, ആരെ ഫോട്ടോ വരച്ചാലും ശരി, അവരുടെ ജീവിതമാർഗമാണ് എന്നുണ്ടെങ്കിൽ it's completely a fine thing. പക്ഷേ ഇവർക്ക് കുറേ പറയ കുറേ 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 വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നമ്മളിനി എത്ര പുരോഗമനം പറഞ്ഞു കഴിഞ്ഞാലും ചില ആൾക്കാരുടെ ഉള്ളിൽ ഈ മതം എന്ന് പറയുന്ന പ്രശ്നം വളരെ രൂക്ഷമായിട്ട് കാണപ്പെടുമെന്നുള്ളതാണ്. നമ്മളിനി എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർ അവരുടെ ഉള്ളിൽ ആ എൻ്റെ മതം അല്ലെങ്കിൽ അത് അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. What ever it is. അപ്പം ഇവർ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ബിലോങ് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ഒരു ദൈവമാണ് കൃഷ്ണൻ എന്നുള്ളത് കൊണ്ട് ആ ഒരു ഫോട്ടോ വരയ്ക്കുന്നത് കൊണ്ട് ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഈ പറയുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നും ഒരുപാട് നെഗറ്റീവുകൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ജസ്ന എന്ന് പറയുന്ന ആ ഒരു ചേച്ചി. കുറേ ഇവരുടെ കമൻറ്റ് ബോക്സൊക്കെ ഏകദേശം ലിമിറ്റഡ് ആണ്, ഓഫ് ചില ഇതിൻ്റെയൊക്കെ ഓഫാണ്, കുറച്ചൊക്കെ ലിമിറ്റഡ് ആണ്. ഇവർക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ആൾക്കാരൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം ഇവർ അതിനെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എന്താ പറയുക മാസ് മാസീവായിട്ടുള്ള അറ്റാക്ക് ഉണ്ടാവുമല്ലോ, രണ്ട് കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരും ആൾക്കാരിൽ നിന്നുള്ള മാസീവായിട്ടുള്ള അറ്റാക്കും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പം ഇപ്പം ഇവർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇവർ ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ പേരിൽ ആൾക്കാർ ഹണി ട്രാപ്പിന് ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് ആ ഒരു ചാനലിലാണ് അവർ എക്സ്ക്ലൂസീവായി പറയുന്നത് ഈ പറയുന്ന ജസ്ന എന്ന് പറയുന്ന സ്ത്രീ ക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്, ഒരു റേപ്പ് വിക്ടിം ആണ് എന്നുള്ളത്. ഇവരുടെ മകനെ ചികിത്സിക്കുന്ന ഡോക്ടർ പേര് മാറ്റി പറഞ്ഞ് സ്വന്തം ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താതെ വേറൊരു പേരിൽ പരിചയപ്പെടുകയും ഡോക്ടറാണെന്ന വ്യാജേന ഇവരെ വീട്ടിലേക്ക് വിളിക്കുകയും, അതായത് കുട്ടീൻ്റെ ഇഷ്യൂസ് നമ്മൾ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ക്ലിനിക്കിൽ നിന്നും ചർച്ച ചെയ്യുന്നതിനേക്കാളും ബെറ്റർ വീട്ടിൽ നിന്ന് ചർച്ച ചെയ്യുക ചെയ്യുന്നതാണ് എന്ന് പറയുകയും ഇവർ പോവുകയും, ഇവരുടെ ഹസ്ബൻഡ് എനിക്ക് തോന്നുന്നു വിദേശത്താണെന്ന് തോന്നുന്നു, പോവുകയും അതുപോലെ തന്നെ ഇപ്പം എന്തായാലും ഇപ്പം നമ്മൾ പറയുമ്പോൾ നമുക്ക് പറയാം എന്തിനൊറ്റയ്ക്ക് പോയിന്നോ അങ്ങനെ എന്ത്, കാരണം ആ മകനെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. അപ്പം പിന്നെ നമ്മൾ ഒരിക്കലും അങ്ങനെ എക്സ്പെക്ട് ചെയ്യില്ലല്ലോ നമ്മളെ പോയി കഴിഞ്ഞാൽ പീഡിപ്പിക്കുന്നോ അങ്ങനെയൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല. അങ്ങനെ ഇവർ പോവുകയും പോയി കഴിഞ്ഞതിന് ശേഷം ഇവരെ ഇവരുടെ സമ്മതമില്ലാതെ പീഡിപ്പിക്കുകയും ഇവരുടെ നഗ്ന ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ വീഡിയോസ് ഒക്കെ ഈ പറയുന്ന ഡോക്ടർ എന്ന് എന്ന വ്യാജേന അവിടെ എത്തിയ ആളുടെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയും ഇവരെ ആ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയും ഇത് പുറത്ത് വിടും, ഇത്ര പൈസ തരണം അത്ര പൈസ തരണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ആ സൈറ്റിൽ നോക്കിയാൽ മനസ്സിലാവും എന്നൊക്കെ അവരതിനകത്ത് പറയുന്നുണ്ട്. ഇവർ പറയുന്നു കൃഷ്ണന്റെ ഫോട്ടോ വരച്ചതിൽ വരച്ചത് കാരണം ഞാൻ ബലാത്സംഗത്തിനിരയായി. അല്ല, കൃഷ്ണന്റെ ഫോട്ടോ വരച്ചത് കൊണ്ടൊന്നുമല്ല നിങ്ങൾ ബലാത്സംഗത്തിനിരയായത്. ബലാത്സംഗം ചെയ്യേണ്ടവർ നിങ്ങൾ കൃഷ്ണന്റെ ഫോട്ടോ വരച്ചാലും അല്ലെങ്കിൽ ഒരു പൂവിന്റെ ഫോട്ടോ വരച്ചാലും ഒരു വീടിന്റെ ഫോട്ടോ വരച്ചാലും ബലാത്സംഗം ചെയ്യും. അതിപ്പം കൃഷ്ണനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ വരയും തമ്മിൽ ഇതിനൊരു യാതൊരു ബന്ധവുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്താ പറയുക, അവരിപ്പം നിങ്ങളെ എന്താ പറയുക യൂസ് ചെയ്തതാണ് ആക്ച്വലി. നിങ്ങളത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പം ഇപ്പം റീസെൻ്റ്ലി വന്നിട്ടുള്ള ഒരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജസ്ന എന്ന് പറയുന്ന ചേച്ചി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ഗുളികകളും കാര്യങ്ങളും കഴിച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. അതിന് മുന്നേ ആള് ഒരു വീഡിയോ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഹണി ട്രാപ്പ്, ഈ ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ചതിന്റെ പേരിൽ എന്നെ ഹണി ട്രാപ്പിൽ പെടുത്താൻ നോക്കി, പിന്നെ ഞാൻ ഇനി എൻ്റെ മരണത്തോടു കൂടി പിന്നെ ആ ഒരു സാധനം തെളിയട്ടെ, പിന്നെ അല്ലെങ്കിൽ അതോടുകൂടി ഈ പറയുന്ന പോലെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലാണ്ടാവട്ടെ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് അട്ടർ ഫൂളിഷ്നെസ് ആണ്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ മാറ്റം സംഭവിക്കും എന്നൊക്കെ പറയുന്നത് വളരെ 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 ഫൂളിഷ്നെസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു മണ്ണാങ്കട്ടയും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മതി, ഇതിനു മുന്നേ എത്രയോ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. എന്നിട്ട് എന്തെങ്കിലും ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിനോ മനുഷ്യന്മാരുടെ മെന്റാലിറ്റി മെന്റാലിറ്റിക്ക് വന്നിട്ടുണ്ടോ? ഇല്ല. It will never happen. നിങ്ങൾ മരിച്ചാലും ജീവിച്ചാലും it will never happen. അല്ലെങ്കിൽ നിങ്ങളുടെ മരണത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മഹത്യയോട് കൂടി ഇതിനൊരു ചേഞ്ച് വരുന്നോ, അല്ലെങ്കിൽ അത് തെളിയിക്കപ്പെടുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലേ നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടുള്ളൂ, അങ്ങനെയൊന്നും ചിന്തിക്കുന്നതിൽ ഒരു അർത്ഥമില്ല. സീരിയസ്ലി, നിങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ പോരാടുക അല്ലെങ്കിൽ തെളിവുകൾ കൊണ്ടുവരിക എന്നല്ലാതെ പിന്നെ എൻ്റെ മരണത്തോടു കൂടി ഇത് തെളിയിക്കപ്പെടട്ടെ, അത് നിങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ട് ഇത് തെളിയിക്കപ്പെട്ടിട്ട് എന്ത് കാര്യമുള്ളേ? ഇപ്പൊ തെളിയിക്കപ്പെട്ടു എന്ന് വെച്ചാൽ നിങ്ങൾ മരിച്ചുപോയി, തെളിയിക്കപ്പെട്ടിട്ട് ആരുടെ കയ്യടി കാണും? നിങ്ങൾ പിന്നെ ആകാശത്തിരുന്ന് നിങ്ങൾ ഇങ്ങനെ നോക്കി കയ്യടി കാണുമോ? ആ തെളിഞ്ഞു, എനിക്കിപ്പം ഞാനിപ്പം കൃതാജ്ഞയാണെന്ന് ചിന്തിക്കുവോ? സീരിയസ്ലി അതൊക്കെ വളരെ മണ്ടത്തരമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അവരുടെ ആരോഗ്യസ്ഥിതി എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവേത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതോ പതിനഞ്ചോ ആ ഒരു കാലഘട്ടത്തെ തൊട്ടിട്ട് ഇവർ കണ്ടിന്യൂസ്ലി ഒരു പത്തോ എത്രയോ ആൾക്കാരുടെ പേരിൽ ഈ പറയുന്ന സെയിം സെയിം കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്, എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെയുള്ളതിൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്.
എന്നിട്ട് കേസ് തെളിഞ്ഞില്ല. കോടതിയിൽ എത്തിയ സമയത്ത് ഈ പറയുന്ന ജസ്ന എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് തെളിയുകയും കോടതി ആ കേസ് തള്ളിക്കളയുകയുമാണ് ഉണ്ടായത്, കേസുകളൊക്കെ തള്ളിക്കളയുകയുമാണ് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നുള്ളത്. എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇവിടെ വെക്കുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണെന്ന് നിങ്ങൾക്കറിയാം. കേസൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ കേസിനെ കുറിച്ച് അവർ സംസാരിക്കുന്നതും ഒക്കെ അവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ നമുക്കറിയില്ല, ചിലപ്പം ഈ പറയുന്ന പോലെ ഇത്രയും കേസുകൾ കാര്യങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരിൽ നിന്നും പീഡനങ്ങൾ നേരിട്ട ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഒരാളിനെ കാണാൻ വേണ്ടി നമുക്കിപ്പം ഒരു പ്രാവശ്യം തന്നെ റേപ്പിനിരയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മുടെ അത്രയും അടുത്ത ആൾക്കാരെ കാണുമ്പോൾ വരെ നമുക്ക് പേടി വരും എന്നാണ് ഞാൻ പല സ്ഥലങ്ങളിലും വായിച്ച് കേട്ടിട്ടുള്ളത്. അപ്പോൾ പത്തോ പതിനഞ്ചോ ആൾക്കാരുടെ കയ്യിൽ നിന്നും പീഡനം നേരിട്ട ഒരാൾ എങ്ങനെ ഒരു ഒരു സ്ട്രേഞ്ചറിനെ വിശ്വസിച്ചു എന്നുള്ളതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. What ever it is, എന്തായാലും ഇനിയിപ്പം ഈ ഒരു ആത്മഹത്യ നമുക്കറിയില്ല. ഒരാൾ, നമുക്കിത് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഒരാൾ ജീവിതം അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് സത്യമായിരിക്കാം, അല്ലാത്ത പക്ഷം ഒരാൾ പേടിച്ചിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഞാൻ ഇത്രയും സാധനങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കാലം ഞാൻ കൊണ്ടു നടന്ന ഒരു സാധനം പൊട്ടിപ്പൊളിഞ്ഞു പോകുമോ അല്ലെങ്കിൽ തെളിവുകൾ പുറത്തു വരുമോ എന്നുള്ളത് പേടിച്ചിട്ടുള്ളൊരു ആത്മഹത്യയായിട്ട് നമുക്കിതിനെ രണ്ട് രീതിയിലും ഇതിനെ കാണാൻ വേണ്ടി പറ്റും. നമുക്കറിയില്ല. തെളിവുകൾ ഇപ്പം ആക്ച്വലി ഈ പറയുന്ന വ്യക്തിക്കെതിരെയാണ്, ജസ്ന എന്ന് പറയുന്ന ആ ഒരു ചേച്ചിക്കെതിരെയാണ് തെളിവുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. കാരണം ആ കേസിൻ്റെ റിപ്പോർട്ട്സും അല്ലെങ്കിൽ ഇന്ന് ഇത്ര ഇത്ര കേസുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ആ ഒരു ചാനലിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇവർ പറഞ്ഞതുപോലെയൊന്നും അല്ല കാര്യങ്ങൾ. ഹണി ട്രാപ്പ് തന്നെ ആയിരുന്നു ആണ്. ഇവരെനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ റേപ്പ് ചെയ്ത് ചെയ്തു എന്ന് പറയുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും രണ്ട് ലക്ഷം അങ്ങനെ എന്തൊക്കെയോ പണമിടപാടുകളും കാര്യങ്ങളും നടത്തി, ഞാൻ കേസ് കൊടുക്കും അങ്ങനത്തെ പറഞ്ഞ് പണമിടപാടുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ പറ്റിയിട്ടുള്ളത്, ഇപ്പം അറിയാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. എനിവേസ് ഇപ്പം ഇവരെന്തായാലും ഹോസ്പിറ്റലിലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അത് കഴിഞ്ഞ് അവരുടെ സൈഡിൽ നിന്നൊരു എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഈ കേസുകളെ കുറിച്ചിട്ട്, ഈ അഞ്ചോ ആറോ ഏഴോ എട്ടോ പത്തോ കേസുകളെ കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ അവർ തരും എന്ന് വിശ്വസിക്കാം. എന്താ പറയുക, വേറൊരു കാര്യം ഞാൻ പറയാം, എല്ലാവരോടും കൂടിയിട്ടാണ്. വേറൊരു കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ അതല്ലാത്ത പുറമേയുള്ളൊരു കമ്മ്യൂണിറ്റിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അതിനൊന്നും ആരും എതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഒരാളുടെ വളരെ പേഴ്സണലായിട്ടുള്ള താല്പര്യങ്ങളാണ്, ഇഷ്ടങ്ങളാണ്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യട്ടെ. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും തളർത്താൻ നിൽക്കരുത്. അവരുടെ ജീവിതമാർഗ്ഗം അത് ഇവർ എന്നല്ല, ഏതൊരാളും ഏതൊരാളും ഒരു സാധനം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, എന്തിനാ നമ്മളത് വെറുതെ നോക്കാൻ പോകുന്നില്ലേ? അവരായി അവരെ പാടായി. ഇപ്പം നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വേറൊരാൾ ചെയ്യാൻ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. അവരായി അവരെ പാടായി എന്ന് ഞാൻ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബിരിയാണി ഞാൻ എങ്ങനെ തിന്നും? ഓക്കെ, what ever. നമുക്ക് ഈ പറയുന്ന ഇൻഷാല്ല ഇവർ എത്രയും പെട്ടെന്ന് സുഖപ്പെടട്ടെ. പിന്നെ സുഖപ്പെട്ട് വന്നിട്ട് അവരുടെ സൈഡും കാര്യങ്ങളൊക്കെ അവർ പറയുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി സംസാരിക്കാം. Okay, thank you.